ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ പ്രസൻറ്റ് ചെയ്യാൻ പോകുന്നത് 18 ക്യാരറ്റിൽ വരുന്ന കുറച്ച് നെക്ലേസുകളാണ്. ഇന്ന് ട്രെൻഡിങ് ആയിട്ടും എലഗൻ്റായിട്ടും സിമ്പിളായിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്ന നെക്ലേസുകളാണ് അത്. പ്രത്യേകിച്ച് യങ്സ്റ്റേഴ്സിന്, കോളേജ് സ്റ്റുഡൻസ്, ഇനി അതല്ല ഏത് ഏജിലുള്ള ആൾക്കാർക്കും ഇഷ്ടപ്പെടുന്ന മോഡലുകളാണ്. അപ്പോൾ എന്നാൽ നമുക്ക് ഓരോരോ മോഡലുകൾ നോക്കിയാലോ. അപ്പോൾ ഇതാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്ന 18K ജ്വല്ലറിയിൽ വരുന്ന നെക്ലേസുകൾ. 18K jewellery ആയതുകൊണ്ട് തന്നെ എല്ലാം ലൈറ്റ് വെയ്റ്റ് കളക്ഷൻസുകളാണ്. അതായത് എല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന റേറ്റും വെയ്റ്റുമാണ് ഇതിലുള്ളത്. ഇത് മാക്സിമം പോയ 3 ഗ്രാം വെയ്റ്റ് വരെയാണ് എല്ലാ നെക്ലേസുകളും വരുന്നത്. ഇതിപ്പോൾ എല്ലാം ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് മോഡലുകളാണ്, നിങ്ങൾക്ക് കണ്ടാലറിയും. ഇപ്പോഴത്തെ ന്യൂ ട്രെൻഡിങ് മോഡലുകളാണ്. ഈ കാണുന്ന എല്ലാ മോഡലുകളും ലൈറ്റ് വെയ്റ്റ് മോഡലാണെങ്കിൽ കൂടിയും എൻ്റെ പേഴ്സണൽ ഫേവറേറ്റും പിന്നെ ഇന്നത്തെ സ്റ്റാറും ഈ ഒരു മോഡലാണ്. അതിനൊരു പ്രത്യേകതയും കൂടിയുണ്ട്. ഈ കാണുന്ന മോഡൽ നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കുമെന്ന് അറിയില്ല, 1 ഗ്രാമിൻ്റെ താഴെയാണ് വരുന്നത്. 1 ഗ്രാമിൻ്റെ താഴെ വരുന്നൊരു നെക്ലേസാണ് ഇത് 18 കാരറ്റ് ജ്വല്ലറിയിൽ. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഇത് 1 ഗ്രാമിൻ്റെ ഉള്ളിലാണ് വരുന്നത്. ഇത് നിങ്ങൾക്ക് ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റില്ലേ? അല്ലെങ്കിൽ ഇങ്ങനത്തെ 1 ഗ്രാമിൻ്റെ ഉള്ളിലില്ല 18Kൻ്റെ നെക്ലേസുകൾ നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ അതൊന്ന് താഴെ മെൻഷൻ ചെയ്യുക, ഒന്ന് കമൻറ്റായി മെൻഷൻ ചെയ്യുക. അപ്പോൾ ഈ കാണുന്ന മോഡൽസ് എല്ലാം മണ്ണാർക്കാടുള്ള PGM wholesale ജ്വല്ലറിയിൽ അവൈലബിൾ ആണ്. എത്രയും പെട്ടെന്ന് വന്ന് പർച്ചേസ് ചെയ്യുക. കൂടാതെ ഒരുപാട് ലൈറ്റ് വെയ്റ്റ് കളക്ഷൻസുകൾ PGMൽ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്, 22 ക്യാരറ്റിലാണെങ്കിലും 18 ക്യാരറ്റിലാണെങ്കിലും. അപ്പോൾ അതിനെക്കുറിച്ചിട്ടെല്ലാം എക്സ്പ്ലെയിൻ ചെയ്യുന്ന കൂടുതൽ വീഡിയോസ് ഇനി നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ അതിനു വേണ്ടി നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. അപ്പോൾ ഈ വീഡിയോനെ കുറിച്ചിട്ട് എന്തെങ്കിലും റിവ്യൂസോ കമൻസോ ഉണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഇടാൻ ഒട്ടും മടിക്കണ്ട. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമ്മൾ കൂടുതൽ ആക്റ്റീവായിട്ട് ഇനി കൂടുതൽ വീഡിയോസുമായിട്ട് നമുക്ക് കാണാം. Okay, bye.